സ്വർണ്ണ വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള യാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത് ഷോറൂം നാദാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. കസ്തൂരികുളത്ത് ആരംഭിച്ച പുതിയ ഷോറൂം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന നാദാപുരത്ത് ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്ന് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സ്വർണ്ണ വിപണന രംഗത്ത് ഏറ്റവും പ്രശസ്തമായ, വളരെ ജനങ്ങളിൽ വിശ്വാസം നേടിയെടുത്തിട്ടുള്ള സ്ഥാപനമാണ് യാറ ഗോൾഡ്. അതിൻ്റെ മൂന്നാമത്തെ ഷോറൂം ഇത് നാദാപുരത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയവും ആശംസിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സമ്മാനമായി ഡയമണ്ട് നെക്ലേസ്, രണ്ടാം സമ്മാനമായി ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനമായി L E D T V എന്നിവയാണ് നൽകിയത്. ഉദ്ഘാടനം പ്രമാണിച്ച് ആദ്യത്തെ പത്ത് ദിവസം ഷോറൂമിൽ ഡയമണ്ട് എക്സ്പോ നടത്തും. ഈ കാലയളവിൽ രണ്ട് പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ സമ്മാനങ്ങൾ നൽകും. ഇതിനു പുറമെ ഓരോ അഞ്ച് പവനിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആദ്യത്തെ പത്ത് ദിവസം അര ഗ്രാം ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നുണ്ടെന്നും Yara gold chairman C P Muhammad Iqbal പറഞ്ഞു.
ഞങ്ങൾ മൂന്നാമത്തെ ജ്വല്ലറിയാണ്, മൂന്നാമത്തെ ഷോറൂമാണ് ഇപ്പം നാദാപുരത്ത് ഓപ്പണായത്. നേരത്തെ ആയഞ്ചേരിയും vatakara യും ഞങ്ങൾക്ക് ഷോറൂമുകളുണ്ട്. ഞങ്ങൾ ഈ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് ഗോൾഡ് റേറ്റ് ഒരു ഹൈ റേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഉദ്ഘാടന ദിവസമായ ഇന്ന് രണ്ട് പവൻ്റെ മേലെ പർച്ചേസ് ചെയ്യുന്ന കേരള ബോംബെ കേരള ബോംബെ കൽക്കത്ത ഐറ്റംസിന് പൂർണ്ണമായും പണിക്കൂലി ഫ്രീ ആയിട്ടാണ് ഇന്ന് കൊടുക്കുന്നത്, ഉദ്ഘാടന ദിവസമായതുകൊണ്ട്. അതേപോലെ തുടർന്നുള്ള പത്ത് ദിവസങ്ങളിൽ, ഇന്ന് മുതൽ പത്ത് ദിവസം ഓരോ അഞ്ച് പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും അര ഗ്രാം ഗോൾഡ് കോയിന്, ഓരോ അഞ്ച് പവനും അര ഗ്രാം ഗോൾഡ് കോയിന് ഞങ്ങൾ സമ്മാനമായി നൽകുന്നുണ്ട്. അതേപോലെ വേൾഡ് വൈഡ് ബ്രാൻഡായ കിസ്ന ഡയമണ്ട് മാനുഫാക്ചറിങ് കിസ്ന ഡയമണ്ടുമായി ചേർന്നുകൊണ്ട് കിസ്ന ഡയമണ്ടും യാറ ഗോൾഡൻ ഡയമണ്ടും കൂടി സംയുക്തമായി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് എക്സ്പോ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് കോടിയിലധികം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണങ്ങൾ ഞങ്ങളിവിടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഗിന്നസ് റെക്കോർഡുള്ള ഒരു ഡയമണ്ട് റിങ് അത് ഇവിടെ പ്രദർശനത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി, ഷോറൂം സന്ദർശിക്കാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളെയും ഞങ്ങൾ ഈ ഉദ്ഘാടന വേളയിലും തുടർന്നും ഈ സ്ഥാപനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതേപോലെ തന്നെ ഞങ്ങളെ ഞങ്ങളോട് സഹകരിച്ച ഒരുപാട് കസ്റ്റമേഴ്സ് ആഞ്ചേരിയിലും വടകരയിലുമായി വർഷങ്ങളായി ഞങ്ങൾ ഈ ജ്വല്ലറി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്വല്ലറി മേഖലയിലെ ഈ വില വർധനവൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വിവാഹ പാർട്ടികൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഈ വില വർധനവിൽ നിന്നും ഒരു അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ വളരെ ഈസിയായി സ്വർണ്ണാഭരണം പർച്ചേസ് ചെയ്യാനുള്ള സ്കീമൊക്കെ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ ഷോറൂമും സന്ദർശിക്കണം. ഈ ഉദ്ഘാടനത്തിൻ്റെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, ഈ ഉദ്ഘാടന വേദിയിൽ ഇവിടെ വന്ന പ്രിയ ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഞങ്ങളുടെ ഡയറക്ടർമാരായ C K V Yusuf, Hamza P T, Yunus ഖാ, അങ്ങനെ കണ്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരും, അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നാട്ടുകാർ, ഉപഭോക്താക്കൾ എല്ലാവരെയും, ഈ ഉദ്ഘാടനത്തിന് വന്ന എല്ലാവരെയും ഈ യാറ ഗോൾഡൻ ഡയമണ്ടിൻ്റെ മാനേജ്മെൻറ്റ് സ്റ്റാഫിനും വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പ്രവാസി വ്യാപാരി പോള അബ്ദുള്ള ആദ്യ വിൽപ്പന സ്വീകരിച്ചു. E K Vijayan M L A, Nadapuram ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, ward member Abbas Kanekkal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ഏരത്ത് ഇക്ബാൽ, ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ ദിനേശൻ, കെ വി നാസർ, രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാര മേഖലകളിലെ പ്രമുഖരായ മുഹമ്മദ് ബംഗ്ലത്ത്, നൊച്ചാട്ട് കുഞ്ഞബ്ദുള്ള, V V Rineesh, K T K Chandran, C K V Yusuf, Yunus Hasan, Yara gold chairman K T Muhammad Iqbal, ഡയറക്ടർമാരായ C P Mustafa, Ashkar Muhammad, P T Hamza, Muhammad V V തുടങ്ങിയവർ സംബന്ധിച്ചു. ഹനാൻ ഷായും സംഘവും അവതരിപ്പിച്ച മ്യൂസിക്കൽ നൈറ്റും മറ്റു കലാപരിപാടികളും അരങ്ങേറി. News desk, media vision.